പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിൽ വലിയ നാടകീയ വഴിത്തിരിവുകൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒന്നിന് പിന്നാലെ ഒന്നായി ട്വിസ്റ്റുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. പരാതിക്കാരി മൊഴി മാറ്റിയതിന് പിന്നാലെ FIR റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതി രാഹുൽ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണിപ്പോൾ. പരാതിക്കാരിയായ യുവതി മൊഴി മാറ്റിയതോടെ പ്രമാദമായ കേസ് നാടകീയമായ വഴിത്തിരിവിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. രാഹുലിനെതിരെ നേരത്തെ നൽകിയ മൊഴി യുവതി ഇന്നലെ തിരുത്തിയിരുന്നു. ഇതോടെയാണ് കേസിൽ ഹൈക്കോടതിയെ സമീപിക്കാൻ പ്രതിഭാഗം തീരുമാനിച്ചതും. കേസ് ദുർബലമാണെന്നാണ് പ്രതിഭാഗത്തിന്റെ പ്രധാന വാദം. രാഹുലിനെ സഹായിച്ചതിന്റെ പേരിൽ 2 പോലീസ് ഉദ്യോഗസ്ഥരെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് കേസിൽ പെൺകുട്ടിയുടെ നാടകീയമായ മൊഴിമാറ്റം. രാഹുലിനെതിരെയുള്ള ആരോപണം സമ്മർദ്ദത്തെ തുടർന്ന് നുണ പറഞ്ഞതാണെന്ന് പെൺകുട്ടി യൂട്യൂബ് വീഡിയോയിലൂടെ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, FIR റദ്ദ് ചെയ്യുന്നതിനുള്ള സത്യവാങ്മൂലം പെൺകുട്ടി ഒപ്പിട്ട് നൽകിയതായാണ് സൂചന. ഇതിന് പിന്നാലെയാണ് രാഹുൽ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. കൂടാതെ കേസ് അന്വേഷിക്കുന്നതിൽ പോലീസ് തികഞ്ഞ അലംഭാവം കാട്ടിയെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ കുറ്റപ്പെടുത്തി. പ്രധാന തെളിവായ വൂണ്ട് സർട്ടിഫിക്കറ്റ് പോലും ഇതുവരെ കോടതിയിൽ സമർപ്പിച്ചിട്ടില്ല. 2 പോലീസുകാരെ ബലിയാടാക്കിയെന്നും പ്രതിഭാഗം അഡ്വക്കേറ്റ് ഷമീം വാദിച്ചു. പ്രതി രാഹുലിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള വീഡിയോയുമായി പരാതിക്കാരി പെൺകുട്ടി രംഗത്തെത്തിയതിന് പിന്നാലെ യുവതി രാഹുലിന്റെ ബന്ധുക്കളുടെ പക്കലാണെന്നും ഒരാഴ്ചയായി കാണാനില്ലെന്നും സമ്മർദ്ദത്തിന് വഴങ്ങിയാകാം വീഡിയോ പോസ്റ്റ് ചെയ്തതെന്നും യുവതിയുടെ പിതാവ് മാധ്യമ പ്രതികരണം നടത്തിയിരുന്നു. എന്നാൽ മാറി നിന്നതിൽ ദുരൂഹതയില്ല, മനസമാധാനത്തിന് വേണ്ടിയാണ് മാറി നിന്നത്, താൻ സുരക്ഷിതയാണെന്നും യുവതി പിന്നീടൊരു വീഡിയോയിലൂടെ വ്യക്തമാക്കുകയായിരുന്നു. തന്നെ ആരും ഭീഷണിപ്പെടുത്തിയിട്ടില്ല, വീട്ടിൽ നിന്നും മാറി നിന്നത് സമ്മർദ്ദം മൂലമാണെന്നും വ്യക്തമാക്കി ഇത്തരത്തിൽ രണ്ടാമതൊരു വീഡിയോ കൂടി പോസ്റ്റ് ചെയ്തതോടെ കേസ് വീണ്ടും വലിയ വഴിത്തിരിവിലേക്ക് മാറുകയായിരുന്നു. ബന്ധുക്കളുടെ ആത്മഹത്യാ ഭീഷണി മൂലമാണ് നുണ പറയേണ്ടി വന്നതെന്നുമാണ് യുവതി വെളിപ്പെടുത്തിയത്. രാഹുൽ നിരപരാധിയാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു യുവതി ആദ്യ വീഡിയോ പങ്കുവച്ചതും. സമ്മർദ്ദത്തെ തുടർന്നാണ് തെറ്റായ പരാതികൾ ഉന്നയിച്ചത്. രാഹുൽ ശാരീരികമായി ഉപദ്രവിച്ചിട്ടില്ല, സ്ത്രീധനം ആവശ്യപ്പെട്ടിട്ടില്ല, തന്റെ ആരോപണങ്ങളെല്ലാം നുണയായിരുന്നു. രാഹുൽ നേരത്തെ വിവാഹം കഴിച്ചത് അറിയാമായിരുന്നു, എന്നാൽ ഇക്കാര്യം പുറത്ത് പറയേണ്ടെന്ന് പറഞ്ഞത് താനാണെന്ന് യുവതി പറഞ്ഞു. തനിക്ക് കുറ്റബോധമുണ്ട്, വീട്ടുകാർ പറഞ്ഞതിനാലാണ് ആരോപണം ഉന്നയിച്ചത്. അച്ഛന്റെയും അമ്മയുടെയും ഒപ്പം വീട്ടിലേക്ക് മടങ്ങിയത് സമ്മതമില്ലാതെയാണ്. തനിക്ക് രാഹുലേട്ടനോടൊപ്പം നിൽക്കാനായിരുന്നു താല്പര്യം എന്നിങ്ങനെയാണ് യുവതി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെ വ്യക്തമാക്കിയത്. ഇതിനിടെ യുവതിയെ കാണാനില്ലെന്ന ആരോപണവുമായി സഹോദരനും രംഗത്തെത്തിയിരുന്നു. യുവതിയെക്കുറിച്ച് ഇന്നലെ മുതൽ വിവരമൊന്നുമില്ല. മെയ് 28-ന് ശേഷം ഒരാഴ്ചയായി ഓഫീസിൽ ചെന്നിട്ടില്ലെന്നും യുവതി നിലപാട് മാറ്റിയത് രാഹുലിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാവാമെന്നും സഹോദരൻ പറഞ്ഞു. കോളിളക്കം സൃഷ്ടിച്ച കേസിൽ പറവൂർ സ്വദേശിനിയായ നവവധുവാണ് കോഴിക്കോട് പന്തീരങ്കാവിലെ ഭർത്തൃവീട്ടിൽ ക്രൂരമായ ഗാർഹിക പീഡനത്തിന് ഇരയായതായി പരാതി ഉന്നയിച്ചതും ഇപ്പോൾ തിരുത്തി പറഞ്ഞിരിക്കുന്നതും. സംഭവത്തിൽ പന്തീരങ്കാവ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും പോലീസ് ഇത് ഗൗരവമായി കണക്കാക്കിയിരുന്നില്ല. കൂടാതെ പ്രതിയായ രാഹുലിനെ സഹായിക്കുന്ന നിലപാടാണ് പോലീസ് ആദ്യം സ്വീകരിച്ചത്. തുടർന്ന് സംഭവത്തിൽ പോലീസിനെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും വിമർശനം രൂക്ഷമായതോടെയാണ് കേസിൽ നടപടി ഊർജിതമായത്.
എന്നാൽ രാഹുലിനെ വിദേശത്തേക്ക് കടക്കാൻ സഹായിച്ച സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ശരത്തിന് സസ്പെൻഷൻ ലഭിച്ചിരുന്നു. യുവതിയുടെ പരാതിയിൽ രാഹുലിന്റെ അമ്മ ഉഷാകുമാരി, സഹോദരി കാർത്തി എന്നിവരെ പോലീസ് ചോദ്യം ചെയ്യുകയും ചെയ്തു. ഭർത്താവ് രാഹുൽ ക്രൂരമായി മർദ്ദിച്ചെന്നും ഫോൺ ചാർജർ കഴുത്തിൽ കുരുക്കി ബെൽറ്റ് കൊണ്ട് പുറത്തടിച്ചുവെന്നുമാണ് ആദ്യഘട്ടത്തിൽ യുവതി വെളിപ്പെടുത്തിയത്. എന്നാൽ ഇതെല്ലാം ഇപ്പോൾ യുവതി നിഷേധിച്ചിരിക്കുന്നു എന്നതാണ് കേസിലിപ്പോൾ അതിനിർണായക വഴിത്തിരിവാകുന്നത്. യുവതിയുടെ മൊഴിമാറ്റം പ്രതിക്ക് അനുകൂല സാഹചര്യം ഒരുക്കുന്നുണ്ടെങ്കിലും ചുമത്തിയിരിക്കുന്ന ചാർജുകളിൽ വലിയ മാറ്റമുണ്ടാകില്ല എന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. കേസിൽ ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങളും നിലപാടുമാണ് ഇനി നിർണായകമാവുക. News desk, Focus News TV.